മേരി ചേച്ചി, പുട്ടും ബീഫും കൂടെ മിക്സ് ചെയ്ത് തരുക.
ആ, ബീഫ് മിക്സ് ചെയ്ത് തരും.
അതായത് നമ്മൾ മിക്സ് ചെയ്യാനോ കുഴയ്ക്കാനോ പെരട്ടാനോ ഒന്നും നിൽക്കണ്ട, നേരെ അങ്ങെടുത്ത് കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി.
ഒന്നും നിൽക്കണ്ട, കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഹിറ്റ് ഐറ്റം.
അതെ അതെ അതെ.
എത്ര നാളായി ഈ ഒരു പാചകം ഫീൽഡിലായിട്ട്?
ഞാനിപ്പോൾ ഒരു 20-25 വർഷമായി.
25 വർഷമായി.
ആ,
പുട്ട് മിക്സ് ആണോ എല്ലാവർക്കും ഭയങ്കര താല്പര്യം?
പുട്ട് മിക്സ്, പിന്നെ കപ്പ ബിരിയാണി, പിന്നെ നമ്മൾ കട്ട്ലേറ്റൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ.
ആ, കട്ട്ലറ്റ് കഴിച്ചു നോക്കി, അടിപൊളിയാ അടിപൊളിയാ അടിപൊളിയാ. ആ, ബീഫ് ഫ്രൈ.
ആ, ബീഫ് ഫ്രൈ.
ആ,
ആ, മീനുണ്ടായിരുന്നു.
മീനും ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, താറാവ് ഉണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു അല്ലേ?
മീൻ അത് പോർക്കുണ്ട്,
പോർക്കും ഉണ്ടായിരുന്നു. പോർക്കുണ്ടോ ഇപ്പോഴുണ്ടോ?
ഇന്നില്ല.
ഇന്നില്ല. അയ്യോ, കഷ്ടാലം പിടിച്ച സമയം തോന്നുന്നു അല്ലേ? സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. തട്ടുകടയിലാണ്, തട്ടുദോശ തിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങൾക്കായി അവതരിപ്പിക്കാനായിട്ട്. മറ്റെങ്ങുമല്ല, നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ എറണാകുളം റൂട്ടിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ചേർത്തല പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ തന്നെയുള്ള ഹൈവേ സൈഡിൽ തന്നെ കാണുന്ന ഒരു കുഞ്ഞു തട്ടുകടയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഓൾറെഡി ഞങ്ങൾ കഴിച്ചിട്ടുള്ളത് പുട്ടും ബീഫുമായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുള്ള ഒരു ഭക്ഷണ വിഭവമായിരുന്നു ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റിലും നല്ല വൃത്തിയിലുമാണ് ഓരോ സാധനങ്ങളും ഇവിടെ പാചകം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ രുചിവിശേഷങ്ങളൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോലെ. നമ്മുടെ ജോയി ചേട്ടൻ ഈ കടയുടെ ഉപജ്ഞാതാവ് അല്ലേ? ചേട്ടാ നമസ്കാരം. നേരത്തെ മോനുണ്ടായിരുന്നല്ലോ അല്ലേ? മോനും ചേട്ടനും വൈഫും കൂടെ ആയിരുന്നു.
ചേട്ടൻ വൈഫ്, അമ്മ അപ്പനും പുള്ളിക്കാരത്തി മാതാവിൻ്റെ നടയിലേക്ക് പോയി.
എന്റെ പുള്ളിക്കാരി ഇല്ലേ ഇപ്പം? മാതാവിന്റെ നടയിലേക്ക് പോയിട്ടുണ്ട്.
മോൻ ജോലിക്ക് പോയിട്ട് വന്നം.
മോന് വരണം. ഓക്കെ, എത്ര നാളായി നമ്മൾ ഈ ഒരു തട്ടുകട തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 1.5 വർഷമേ ഉള്ളൂ.
1.5 വർഷമായിട്ടുള്ളൂ.
ഞങ്ങൾക്കൊരു 15 വർഷത്തിന് മുമ്പ് ഇവിടെ തന്നെ ഒരു തട്ടുകട ഉണ്ടായിരുന്നു.
അന്നേരം 15 വർഷമായിട്ട് ഈ പാചകം ഫീൽഡിലുണ്ട്.
ഉണ്ട്. ഞങ്ങൾക്ക് ചേച്ചിയാ
പാചകമൊക്കെ ആരാ? ചേച്ചി, ഭാര്യ.
ഭാര്യ
ആ, ഈ ബീഫിനെ കുറിച്ച് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നല്ല ഉണ്ട്.
ഉണ്ട്. ഞങ്ങൾക്ക് ബീഫിലാണ് മെയിനായിട്ടുള്ളത്.
ആ, കാറ്ററിംഗ് ഉണ്ട്.
ഞങ്ങൾ കാറ്ററിംഗ് ഉണ്ട്, കാറ്ററിംഗ് ചെയ്ത് കൊടുക്കും.
അന്നേരം കൊച്ചുപുള്ളിയല്ല, ഞങ്ങൾ ചേച്ചി തട്ടുകട മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളാണെന്ന് അല്ല, കാറ്ററിംഗ് ഉണ്ട്.
ഇല്ല, കാറ്ററിംഗ് ഉണ്ട്, കാറ്ററിംഗ് ചെയ്ത് കൊടുക്കും.
ആ,
അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഫുഡ് അത്യാവശ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഓക്കെ, ഈ നമ്മുടെ ഈ തട്ടുകട എത്ര മണിയാകുമ്പോഴാണ് തുടങ്ങുന്നത്?
ഞങ്ങളിവിടെ 3:30
3:30. വൈകുന്നേരം 3:30 ആകുമ്പോൾ തുടങ്ങും. കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത്?
ഇതിപ്പോൾ നമ്മൾ എറണാകുളത്തുനിന്ന് വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് മുമ്പോട്ട് വന്ന് കഴിയുമ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ സെൻറ്റർ വരും.
ആ ആ ആ സെന്റർ വരും. ഇവിടെ കുറെ കരിക്കും വെച്ചിട്ടുണ്ട്.
VS Lal അവിടെ കുറച്ച് ഒരു കരിക്കുണ്ടാകും എപ്പോഴും. അത് ഇവിടെ ഞങ്ങളിവിടെ 22 വർഷമായിട്ട് ഇതിൻ്റെ പരിപാടിയാണ് കരിക്കാരുന്നത്.
കരിക്കിന്റെ പരിപാടിയുണ്ട്. കരിക്കിന്റെ പരിപാടി. അന്നേരം കരിക്ക് എല്ലാ സമയത്തും ഉണ്ടോ അതോ വൈകുന്നേരം മാത്രമേ ഉള്ളോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ 8 മണിയാകുമ്പോൾ ഇവിടെ കട തുറക്കും.
കട തുറക്കും രാവിലെ 8 മണിയാകുമ്പോൾ.
ഞങ്ങളിവിടെ ഞങ്ങൾ രാത്രി 2 മണി വരെ ഇവിടെ ഉണ്ടാവും,
ആ രാവിലെ രാത്രി 2 മണി വരെ ഇവിടെ ഉണ്ടാകും കേട്ടോ.
ഞങ്ങളുണ്ടാവും.
എന്തൊക്കെ ഭക്ഷണ വിഭവങ്ങളാണ് നമ്മൾ വിളമ്പുന്നത്?
അപ്പോൾ ഞങ്ങളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ട്,
ആ, പുട്ട്, നല്ല ചൂട് പുട്ട്. ആ ആ ആ ആ ആ
ദോശ, പൊറോട്ട, കപ്പ, പിന്നെ ചപ്പാത്തി, അങ്ങനെയുള്ള കറികൾ.
ചപ്പാത്തി. കറികൾ എന്തൊക്കെയാണ് വരുന്നത്?
ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ പോട്ടിയുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്, കക്കയുണ്ട്, കക്കയുണ്ട്.
ബീഫ് ഫ്രൈ ഉണ്ട്. ആ ആ കടല കക്കയുണ്ട്. ആ ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് ചിക്കൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ ചിക്കൻ ഇത് നടക്കണ പശുപ്പിന ഇല്ലെങ്കിൽ
ആ പക്ഷിപ്പനി കാരണം ഇപ്പം കോഴി പരിപാടി അല്ലേ, കോഴി താറാവ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കാണുന്നില്ല.
കോഴിയുടെ ഒന്നുമില്ല. ഇല്ലെങ്കിൽ താറാവുണ്ടാവും, അതുപോലെ തന്നെ പന്നിയുണ്ടാവും, പന്നിയുണ്ട്, പോർക്കുണ്ട്,
അല്ലെന്നുണ്ടെങ്കിൽ താറാവും കാണും. ഓക്കെ. ആ പന്നിയുണ്ടോ? ആ ആ അത് നമുക്ക് അച്ചായന്മാർക്ക് ഇച്ചിരി പന്നിയൊക്കെ ഇല്ലെങ്കിൽ എന്നെ നാടാവുക അല്ലേ? ആ ആ ആ
പോർക്കുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചിക്കൻ 65 ഉണ്ട്, പിന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്.
ചിക്കൻ 65 ഉണ്ട്. പക്ഷിപ്പനി മാറുന്ന അവസരത്തിൽ തന്നെ ഇതെല്ലാം വീണ്ടും തുടരുന്നതായിരിക്കും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും,
ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ഞങ്ങൾ നിർത്തലാക്കിയത്.
നിർത്തലാക്കിയിട്ട്. അന്നേരം ഞങ്ങള് അന്ന് നേരത്തെ ഒരു പ്രാവശ്യം എറണാകുളത്ത് പോകുന്ന വഴിക്ക് തന്നെ, പോയിട്ട് വരുന്ന വഴിക്ക് തന്നെ ഇവിടുന്ന് കഴിക്കുന്നത് അന്ന്.
ഒരാഴ്ച അന്നെല്ലാം ഉണ്ട്.
പക്ഷെ ഞങ്ങൾ കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും ബീഫും ആ ഒരു ഐറ്റം മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ.
പുട്ടും ബീഫും, പുട്ടും ബീഫും.
ഒരു രണ്ടോ മൂന്നോ ബീഫ് ഞങ്ങൾ 3 പേരായിട്ട് വന്ന് കഴിച്ചതിനകത്ത് 2 പേര് ബാക്കി വെച്ച ബീഫും കൂടെ ഞാനാണ് കഴിച്ചു തീർത്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു അന്ന്. പക്ഷേ വീഡിയോ എടുക്കുന്നതിനുള്ളൊരു പ്രിപ്പറേഷൻ അല്ല, കാരണം എങ്ങനെയാണ് ഫുഡ് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് തന്നെ അന്ന് വീഡിയോ എടുത്തില്ല. അന്ന് കഴിച്ചിട്ട് പോയപ്പോൾ ഉറപ്പിച്ചു മനസ്സിൽ ഇനി വരുമ്പോൾ എന്തായാലും ജോയിച്ചേട്ടൻ്റെ ഈ ഒരു തട്ടുകടയുടെ വീഡിയോ എന്തായാലും എടുത്തിരിക്കും എന്നുള്ളത്.
കാരണം ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ബിസിനസ്, ഇതൊരു ലാഭമല്ല, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ഭക്ഷണം കൊടുക്കും.
ലാഭമല്ല, ഇത് ഭക്ഷണം വിളമ്പിക്കൊണ്ടേയിരിക്കും. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അച്ചായൻ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കും.
കാരണം
അതിനി എത്ര വയ്യെന്ന് പറഞ്ഞാലും ലേശാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ആ
എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്. എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. വൈഫിൻ്റെ മുട്ട് മാറ്റി വെച്ചിട്ട് ഒരു വർഷമേ ആയുള്ളൂ.
അതൊന്നും ഭാഗമൊക്കെ ഇതെല്ലാം ചെയ്യുന്നേ.
ഇല്ല, ഒരു വർഷമേ ആയുള്ളൂ.
ഒരു വർഷമായുള്ളു.
രണ്ടാഴ്ച അതെ, ഏപ്രിൽ 5-ാം തീയതി വന്നപ്പോൾ ഒരു വർഷം തികഞ്ഞ്.
ആ ഇതകഞ്ഞ്.
അപ്പോൾ പിന്നെ ഏപ്രിൽ, മെയ്, ജൂൺ ഇത്രയേ ആയുള്ളൂ ഇത് ഓപ്പറേഷൻ കഴിഞ്ഞ്.
ആ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ പുട്ടും ബീഫും ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
ആ കാണിച്ചു കൊടുക്കാം.
എന്നാ വാ ശ്യാമേ, നമുക്കൊന്ന് കഴിച്ചു തുടങ്ങിയാലോ? പുട്ട് വേണ്ട, ബീഫ് ഫ്രൈ മേടിച്ചിട്ടുണ്ട്.
തുടങ്ങാം തുടങ്ങാം. പുട്ട് വേണ്ട.
ഇവിടുന്ന് ഞങ്ങൾ നേരത്തെ മേടിച്ച് കഴിച്ചെന്ന് പറഞ്ഞാൽ പുട്ടും ബീഫ് കറിയും കൂടെ വെവ്വേറെ ആയിട്ടാണ് വാങ്ങിയത്. പക്ഷെ ഇന്ന് ഇപ്പോഴാണ് അറിയുന്നത് പുട്ടും ബീഫും കൂടി ഇവിടെ മിക്സ് ചെയ്ത് തരുന്നു, നമ്മുടെ കണ്ണൂരും വടക്കൻ സൈഡിലൊക്കെ കിട്ടുന്ന പോലെ. എന്തായാലും എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി ഞാനതങ്ങ് ഓർഡർ ചെയ്ത്. കാരണം നമുക്കിനി മിക്സ് ചെയ്യാനൊന്നും സമയമില്ലല്ലോ, മിക്സ് ചെയ്തൊന്നും സമയം കളയാൻ വേണ്ട. കഴിച്ചു തുടങ്ങിയാലോ?
അതെ, കഴിച്ചു തുടങ്ങാം.
രണ്ടു ദോശ തിന്നല്ലോ.
വിശപ്പേ.
വിശപ്പിന്റെ വിളി അല്ലേ?
അതെ അതെ.
വാ.
ഇതും കൊള്ളാം. ചമ്മന്തി സാമ്പാറും സൂപ്പറാ സൂപ്പറാ. ചമ്മന്തി സാമ്പാർ.
അമ്മന്തി സാമ്പാർ സൂപ്പറാ. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് കറക്റ്റ് ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ കഴിച്ചു നോക്കാം.
The Bluetooth device is ready to pair.
പഴയ ആ ടേസ്റ്റ് തന്നെ. ഇവിടുത്തെ ബീഫ് കറി ആയിരുന്നു എനിക്ക് അന്നും കഴിച്ചു നോക്കിയതും അന്നും എനിക്ക് ഇഷ്ടപ്പെട്ടതും. എന്തായാലും അതിനൊരു മാറ്റവും ഇല്ല. ഈ മിക്സും കൂടെ ആയതുകൊണ്ട് ഇച്ചിരി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും ശ്യാമിൻ്റെ ദോശ ഒരുപിടി ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട്.
എനിക്ക് ദോശ.
ഞങ്ങൾ ഇതെൻ്റെ ചങ്ക് കൂട്ടുകാരനാണ് കേട്ടോ.
ചട്നി വേണ്ടേ?
നിങ്ങൾ
ചട്നി വേണ്ടേ?
അല്ല, ചട്നി ഉണ്ടെന്ന്.
കൈയിട്ട് വാരി കഴിക്കുമ്പോൾ ആരും നെഗറ്റീവ് കമൻറ്റ് ഇടരുത്. ഞങ്ങൾ ഇങ്ങനെ വളർന്നവരാണ് കേട്ടോ. ഒരു ബായിലുണ്ട്, ഒരു ബായി കിടന്ന് ഒരു പാത്രത്തിലുണ്ടാണ് ഞങ്ങൾ വളർന്നത് കേട്ടോ.
അതെ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊരു പുതുമയൊന്നുമല്ല. ബീഫ് എടുത്തില്ലയോ? നിന്റെ ഫേവറേറ്റ് ആണല്ലോ.
ഇപ്പൊ വേണ്ടടാ, ഗ്യാസ് കയറി എനിക്ക്.
വീഡിയോക്കകത്താണോ കഴിക്കാത്തത്?
അല്ലല്ല.
അല്ല, എന്തായാലും ഇച്ചിരി ബീഫ് ഫ്രൈയും ആണ്ട് ഈ ദോശയും ഇങ്ങനെ എടുക്കുക. ആ
മൊത്തം കരിക്ക് വെക്കുന്നുണ്ടോ? കരിക്ക്.
ചേച്ചി കഴിക്കാൻ തിന്നു. ദോശയും ബീഫ് ഫ്രൈയും അടിപൊളി.
സൂപ്പർ.
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്കൊന്നും കഴിച്ചില്ല രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ ചെറിയൊരു അസ്കിത ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
അതുകൊണ്ട് തന്നെ ഇത്രയും എങ്ങനെ കഴിക്കും എന്നുള്ളൊരു ഡൗട്ടിലാണ് ഇരിക്കുന്നത്. വീണ്ടും ഞാൻ പറയാലോ, ദൈവത്തെ ഓർത്ത് വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇട്ട് കണ്ണ് വെക്കരുത്. ഇന്നത്തെ ദിവസം ഞാൻ ആകെ കഴിച്ച ഒരു ഇഡ്ഡലിയാണ് രാവിലെ, അല്ലാതെ വേറെ ഒരു സാധനവും കഴിച്ചിട്ടില്ല. ഇനിയും ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ ബിരിയാണിയാണ് കേട്ടോ. അത് ഗ്യാസ് കാരണം ഈ ഒരു പരിസരത്തേക്ക് ഞങ്ങൾ അടുപ്പിച്ചിട്ടില്ല. വൈകുന്നേരം തൊട്ട് തുടങ്ങുന്നതാണ്, രാത്രി 2 മണി വരെ ഉണ്ട്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ കഴിയുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ റൈറ്റ് സൈഡിൽ ഒരു തട്ടുകടയിൽ നിന്നുള്ള ബോർഡ്, ഒരു പച്ച ലൈറ്റൊക്കെ കാണാം. അതിനോട് ചേർന്ന് തന്നെ കുറേ കരിക്കും വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ബീഫും നല്ല ചൂടും പുട്ടും എല്ലാം ഫ്രഷായിട്ട് കഴിച്ചുകൊണ്ട് പോകാം. എന്തായാലും ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല, കാരണം ഉച്ചയ്ക്ക് കഴിച്ചില്ല കേട്ടോ. അന്നേരം വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഒരു ടാറ്റ പറയാമോ? ഒരു ബൈ ബൈ പറയാമോ? ബൈ.
Bye bye.